ഹലോ ഗൈസ്, നമ്മൾ ഡെലിവറിക്ക് ശേഷമുള്ള വെള്ളം മേത്ത് വെള്ളം ഒഴിക്കൂലേ, അതിൽ എന്തെല്ലാം ചേരുവകളാണ് ചേർക്കുന്നതെന്ന് ഞാനിവിടെ കാണിച്ചു തരാം നിങ്ങൾക്കിതേ. ആ ഈ എല്ലാ ഐറ്റംസും ഇട്ട് വെള്ളം തിളപ്പിച്ച് മേത്തൊഴിച്ച് കഴിഞ്ഞാൽ ആ പ്രസവ പ്രസവിച്ച പെൺകുട്ടികൾക്ക് പെൺകുട്ടിക്ക് ശരീരത്തിലെ നീരും വെള്ളവും എല്ലാം പോകും. ദേ ഫസ്റ്റ് കരുനെച്ചിയില, അത് കഴിഞ്ഞാണ് കമ്മ്യൂണിസ്റ്റ് വെച്ച, അത് നിങ്ങളുടെയൊക്കെ നാട്ടിൽ അത് തന്നെയാണ് ആ പേരെന്ന് എനിക്കറിയില്ല, ഞങ്ങളിവിടെ കമ്മ്യൂണിസ്റ്റ് വെച്ചെന്നാണ് പറയുന്നത്.
ആ കരിനെച്ചിയല്ല,
അത് കഴിഞ്ഞ് പിന്നെ എരിക്കിൻ്റെ ഇല, പാണലിൻ്റെ ഇല, തുമ്പ തുമ്പ വെള്ളം മൂന്ന് ദിവസം ഒഴിച്ചതാണ്. എന്നാലും ഇതിൻ്റെ കൂടെ ഒരു മരുന്നല്ലേ തുമ്പ വെള്ളം, തുമ്പയും ഇടുന്നുണ്ട്. പിന്നെ ഒരു വേ ഒറ്റ വേരനെന്ന് കേട്ടിട്ടുണ്ടോ? ഒറ്റ വേരൻ, പാണലിൻ്റെ ഇല, കൊതിപ്പുല്ല്, ഇതെല്ലാം ഇട്ട് നല്ലോണം ഒരു കലം വെള്ളം വെച്ചിലിട്ട് നല്ലോണം തിളപ്പിക്കണം. വാടരുത് കേട്ടോ. വെള്ളം വാ വാടിക്കഴിഞ്ഞാൽ ഈ മൂന്ന് വശവും നല്ലോണം തീ കത്തണം.
വെള്ളത്തിൽ നന്നായിട്ട് തീ കത്തണം കേട്ടോ.
ഒറ്റ തിളക്ക് തന്നെ അത് നല്ലോണം തിളച്ച് തുമ്പയൊക്കെ അതിൻ്റെ അകത്ത് നല്ലോണം അലിഞ്ഞ് ചേരും. അതിൻ്റെ അകത്തേക്ക് കൊട്ടങ്ങാടയില, നിങ്ങളുടെ നാട്ടിൽ എന്തെന്നാ പറയുന്നതെന്ന് എനിക്കറിയില്ല, കൊട്ടങ്ങാടയില, കരിഞ്ഞോട്ടയുടെ ഇല, അതെല്ലാം ഇടണം. അതൊക്കെ ഇട്ട് വേണം തിളപ്പിക്കാനായിട്ട്. നല്ലോണം ഒറ്റയടിക്ക് തിളപ്പിച്ച ശേഷം മൂടി വെക്കണം. മൂടി വെച്ചിട്ട് ചെറു ചൂടോട്, ചെറു ചൂടല്ല, നല്ല ചൂടോട് കൂടി തന്നെ അതിൻ്റെ മേത്ത് കുട്ടിക്ക് മേത്തൊഴിക്കാനായിട്ട് കൊടുക്കണം. പാമരത്തൊലി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് വല്ല കലശോ അതിൻ്റെയൊക്കെ തൊലികളൊക്കെ ആയിരിക്കും. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.